കുന്നംകുളത്ത് വീണ്ടും കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരത. കുന്നംകുളത്ത് ലോട്ടറി വിൽപ്പന നടത്തിയിരുന്ന ശാരീരിക പരിമിതികൾ നേരിടുന്ന പ്രായമായ സ്ത്രീയുടെ ലോട്ടറി ടിക്കറ്റുകൾ കവർന്നു. ബൈക്കിലെത്തിയ സംഘമാണ് കവർച്ച നടത്തിയത്. കുന്നംകുളം നഗരസഭാ ഓഫീസിന് സമീപം വൺവേ റോഡിൽ ആർക്കും ദയനീയത തോന്നുന്ന വിധം ലോട്ടറി കച്ചവടത്തിലേർപ്പെട്ട് ഉപജീവനം നയിക്കുന്ന ശാരീരിക അവശത നേരിടുന്ന കാണിപ്പയ്യൂർ കിഴക്കൂട്ടയിൽ ശാന്തകുമാരിയുടെ വിൽപ്പനയ്ക്കായി വെച്ചിരുന്ന ടിക്കറ്റുകളാണ് ശനിയാഴ്ച രാവിലെ ലോട്ടറി വാങ്ങാനെന്ന വ്യാജേന അജ്ഞാതർ കവർന്നത്. നമ്പറുകൾ നോക്കാനെന്ന് പറഞ്ഞ് ടിക്കറ്റുകൾ വാങ്ങുകയും പിന്നീട് തിരിച്ചു നൽകുമ്പോൾ കഴിഞ്ഞ ദിവസം നറുക്കെടുപ്പ് കഴിഞ്ഞ ടിക്കറ്റുകളാണ് തിരിച്ചു നൽകിയത്. പിന്നീട് ടിക്കറ്റ് വാങ്ങാൻ വന്നവർ പറഞ്ഞപ്പോഴാണ് ശാന്തകുമാരിക്ക് തട്ടിപ്പ് മനസ്സിലായത്. ശാന്തകുമാരി തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയും ചെയ്തു. നറുക്കെടുക്കാനിരുന്ന നാൽപ്പത് രൂപ വിലയുള്ള അമ്പത്തൊന്ന് കാരുണ്യ ടിക്കറ്റുകളായിരുന്നു നഷ്ടപ്പെട്ടത്. റോഡരികിൽ ഒരു കസേരയിൽ കുനിഞ്ഞിരുന്ന് കുട ചൂടി ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന ഇവരുടെ ദയനീയത എല്ലാവർക്കും അറിയാവുന്നതാണ്. പലരും സഹായിച്ചിട്ടാണ് ഇവരുടെ ജീവിതം മുന്നോട്ടു പോകുന്നത്. ഇതിനിടെയാണ് അജ്ഞാതന്റെ കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരത. ശാന്തകുമാരിയുടെ പരാതിയിൽ നഗരത്തിലെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. C C T V news Kunnamkulam.